Welcome to movie brand. മലയാളികളുടെ ജനപ്രിയ നടനാണ് ദിലീപ്. ഒരു കാലത്ത് മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, ദിലീപ് എന്നിവരായിരുന്നു മലയാള സിനിമയുടെ അമരക്കാരായിരുന്നത്. ഒരു സാധാരണ മിമിക്രി കലാകാരനിൽ നിന്ന് ഉയരങ്ങൾ കീഴടക്കി മലയാള സിനിമയുടെ മുൻനിരയിലെത്താൻ ദിലീപിന് അധികം കാലതാമസം വേണ്ടി വന്നില്ല. സൂപ്പർ താരചിത്രങ്ങൾ പലതും നിലം പൊത്തിയപ്പോഴും പ്രേക്ഷകരെ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകരെ തിയേറ്ററുകളിൽ എത്തിച്ചതിന് ദിലീപ് ചിത്രങ്ങൾക്ക് വലിയ പങ്കുണ്ട്. തന്റെ കരിയറിന്റെ ഉന്നതിയിൽ നിൽക്കുമ്പോഴായിരുന്നു ദിലീപിനേക്കാളും ഉയരത്തിൽ നിൽക്കുകയായിരുന്നു നടി manju വാര്യരെ നടൻ വിവാഹം കഴിച്ചത്. ശേഷം manju അഭിനയം ഉപേക്ഷിച്ചുവെങ്കിലും ദിലീപിന് പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. വിവാഹശേഷം ഒരിക്കൽ പോലും manju ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയിരുന്നില്ല. തികച്ചും ഒരു സാധാരണ വീട്ടമ്മയായാണ് manju കഴിഞ്ഞിരുന്നത്. മുൻപ് പല അഭിമുഖങ്ങളിലും ദിലീപ് തന്നെ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. manju കടയിലൊക്കെ പോയി സാധനം വില പറഞ്ഞ് വാങ്ങുന്ന സാധാരണ വീട്ടമ്മയെ പോലെയാണെന്നാണ് പറഞ്ഞത്. പിന്നീട് പതിനാറ് വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് ഇരുവരും അവസാനിപ്പിച്ചത്. ശേഷം manju സിനിമയിലേക്ക് വലിയൊരു തിരിച്ചുവരവാണ് നടത്തിയത്. തമിഴിലും തിളങ്ങി നിൽക്കുകയാണ് താരം. ഇപ്പോഴിതാ ദിലീപിനെ കുറിച്ച് സംസാരിക്കുകയാണ് ലിബർട്ടി ബഷീർ. തന്നെക്കുറിച്ച് പലതരത്തിലുള്ള ആരോപണങ്ങൾ പ്രചരിപ്പിച്ചപ്പോഴും manju നിശബ്ദത പാലിച്ചത് അവരുടെ തറവാടിത്തം കൊണ്ടാണെന്നാണ് നിർമ്മാതാവായ ലിബർട്ടി ബഷീർ പറയുന്നത്. പ്രണയവിവാഹമാണെങ്കിലും കല്യാണം കഴിഞ്ഞതിന് ശേഷം മഞ്ജുവിന് ദിലീപിന്റെ വീട്ടിലൊരു സ്വാതന്ത്ര്യവും ലഭിച്ചിരുന്നില്ല. manju ശ്വാസം മുട്ടിയതുപോലെയായി നിൽക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ദിലീപിന്റെ വീട്ടിൽ ഇടയ്ക്ക് പോവാറുണ്ട്. ഫോണിൽ പോലും മഞ്ജുവിനെ കിട്ടാറില്ല. ആരാണ് വിളിക്കുന്നത് എന്ന് അമ്മയോ സഹോദരിമാരോ നോക്കിയതിന് ശേഷം മാത്രമേ ഫോണിൽ പോലും മഞ്ജുവിനെ ലഭിച്ചിരുന്നുള്ളൂ. manju ജയിലിൽ പോലെയാണ് കഴിഞ്ഞതെന്ന് എനിക്ക് ബോധ്യമുണ്ട്. മഞ്ജുവിന്റെ തറവാടിന്റെ ഗുണം കൊണ്ടാണ് manju ഇപ്പോഴും സൈലന്റായി നിൽക്കുന്നത്. മീശമാധവന്റെ നൂറ്റി ഇരുപത്തി അഞ്ചാം ദിവസം കൊച്ചിയിൽ ആഘോഷിച്ചിരുന്നു. ആഘോഷ പരിപാടികളെല്ലാം കഴിഞ്ഞ് manju പോയെന്ന ധാരണയിലായിരുന്നു. ബാത്റൂമിലേക്ക് പോകുന്നതിനിടയിലാണ് മീനാക്ഷിയെയും പിടിച്ച് കരഞ്ഞു നിൽക്കുന്ന മഞ്ജുവിനെ കണ്ടത്. പോയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ദിലീപേട്ടനെ കണ്ടില്ലെന്നായിരുന്നു പറഞ്ഞത്. ആ സമയത്ത് ദിലീപ് ബാത്റൂമിൽ നിന്ന് ഫോൺ ചെയ്യുകയായിരുന്നു. മഞ്ജുവിനെയും കുഞ്ഞിനെയും പറഞ്ഞയച്ചൂടെ എന്ന് ചോദിച്ച് അന്ന് ദിലീപിനോട് ഞാൻ ചൂടായിരുന്നു. ഇന്ന് ജനങ്ങൾ പറയുന്ന പോലെയല്ല സംഭവം. കാവ്യയും ദിലീപും തമ്മിൽ ബന്ധമുണ്ടെന്ന് അന്നേ manju മനസ്സിലാക്കിയിരുന്നു. അന്നൊന്നും ഇത്ര രൂക്ഷമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. അമേരിക്കയിൽ വെച്ചല്ല പ്രശ്നങ്ങൾ ഉണ്ടായത്. മഞ്ജുവിനെ എല്ലാം അറിയാമെന്ന് ദിലീപ് അറിഞ്ഞിരുന്നില്ല. കാവ്യയും നിഷാലും വിവാഹിതരായ സമയത്ത് ഞാൻ മഞ്ജുവിനെ കണ്ടിരുന്നു. അന്ന് ഒത്തിരി താരങ്ങൾ വന്നിരുന്നു. സംയുക്ത വർമ്മയ്ക്കൊപ്പം നിൽക്കുന്ന സമയത്താണ് ഞാൻ ഓപ്പണായി manju നീ രക്ഷപ്പെട്ടല്ലോ, ഈ കല്യാണത്തോടെ നിനക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കാമല്ലോ എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞാണല്ലോ കാവ്യയുടെ വിവാഹത്തിലും പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നും ലിബർട്ടി ബഷീർ പറയുന്നു. അതേസമയം ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ഭഭബ എന്ന ചിത്രമാണ് ദിലീപിന്റേതായി അടുത്തായി പുറത്തു വരാനുള്ളത്. ആരാധകർ വളരെ ആകാംക്ഷയോടെയാണ് ചിത്രത്തെ കാത്തിരിക്കുന്നത്.